നമ്മൾ ഈ ജലനിരപ്പ് ഉയർന്നതിന്റെ കാര്യം പറയുമ്പോഴാണ് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുന്നു. 136 അടിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തുറക്കാനുള്ള നടപടികളിലേക്ക് പോവുകയാണ്. 10 മണിക്ക് ഡാമിന്റെ ഷട്ടർ ഉയർത്തുമെന്നാണ് തമിഴ്നാട് അറിയിക്കുന്നത്. സെക്കൻഡിൽ പരമാവധി 1000 ഘനയടി വെള്ളമാണ് തുറന്നുവിടുക. പെരിയാർ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാഹുൽ സുരേഷ് ഉണ്ട് idukki യിൽ നിന്ന്. Rahul, very good morning.
Good morning Vineetha.
Mullaperiyar dam തുറക്കും തുറക്കും എന്ന് പറഞ്ഞ് ഇന്നിപ്പോൾ 10 മണിക്ക് തുറക്കുകയാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും വിനീത, ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീരദേശത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന കാര്യം ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. കാരണം പരമാവധി 1000 ക്യൂമെക്സ് വെള്ളം വരെയായിരിക്കും പുറത്തേക്ക് ഒഴുക്കാൻ പോകുന്നത്. അതുകൊണ്ട് കാര്യമായി ജലനിരപ്പ് ഉയരാൻ സാധ്യതയില്ല എന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. അതിന് കാരണം നിലവിൽ പെരിയാറിൽ വലിയൊരു ശക്തമായൊരു നീരൊഴുക്കില്ല. അതുകൊണ്ട് തന്നെ മഴയെ മാറി നിൽക്കുകയാണ്. നമുക്കിപ്പോൾ അന്തരീക്ഷം നോക്കുമ്പോൾ തന്നെ നമ്മളിപ്പോൾ കുമളിയിലാണുള്ളത്. പക്ഷേ ഈ പ്രദേശത്തൊന്നും തന്നെ മഴ ഇപ്പോഴില്ല. രാത്രിയിൽ മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. മഴ മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ ശക്തമായ നീരൊഴുക്ക് പെരിയാറിലേക്കും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാറിലേക്കും ഇല്ല. അതുകൊണ്ട് വരും മണിക്കൂറുകളിൽ കൂടുതലായി ജലനിരപ്പ് ഉയരാൻ സാധ്യതയില്ല എന്നാണ് നിലവിലെ കണക്കുകൂട്ടൽ. ഇപ്പോഴത്തെ ഏറ്റവും 4 മണിക്ക് ജില്ലാ ഭരണകൂടം പുറത്തുവിട്ട കണക്ക് പ്രകാരം 136.10 അടിയാണ് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ്. പരമാവധി 136 അടിയാണ് ഈ സമയത്തിൽ ജലനിരപ്പ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് സെക്കൻഡിൽ 1000 ക്യൂമെക്സ് വെള്ളം വരെ പുറത്തേക്ക് ഒഴുക്കി വിടുമെന്ന് അറിയിച്ചിട്ടുള്ളത്. 800ഓളം കുടുംബങ്ങളാണ് ഈ തീരദേശത്ത് താമസിക്കുന്ന ഉള്ളത്. അതുകൊണ്ട് അവർക്ക് കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരെ ഇന്ന് മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യം നിലവിലില്ല എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിച്ചാൽ മതി, ആശങ്കയുടെ യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നും പറയുന്നു വിനീത.
രാഹുൽ, ഇതിലിപ്പോൾ എവിടം വരെയൊക്കെ വെള്ളം എത്തും എന്ന് പല ചോദ്യങ്ങളും ഉയരുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് പെരിയാർ തീരത്ത് ജാഗ്രത വേണമെന്ന് പറയുമ്പോൾ പെരിയാറിൽ എത്രത്തോളം വെള്ളം ഉയരും എന്നതാണ് ആശങ്കയായിരുന്നത്. പക്ഷേ ഒരു മഴ കനത്താൽ അല്ലെങ്കിൽ ശക്തമായൊരു മഴ പെയ്താൽ എത്ര വെള്ളം ഒഴുകി വരുമോ അതായിരിക്കും ഒഴുകിയെത്താൻ സാധ്യത എന്നാണ് അധികൃതർ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഒരു ശക്തമായ മഴ പെയ്താൽ ഉണ്ടാകാവുന്ന ഒരു നീരൊഴുക്ക് അത് മാത്രമായിരിക്കും പെരിയാറിൽ ഉണ്ടാവുക. പരമാവധി ഒരടി മാത്രമായിരിക്കും വെള്ളം ഉയരുന്നത്. അതായത് കര കവിഞ്ഞൊഴുകുന്ന സാഹചര്യം പോലും നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. ഏറ്റവും ഒടുവിൽ 2022 മുല്ലപ്പെരിയാറിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു വിട്ടത്. അന്നും കാര്യമായി തന്നെ ജലനിരപ്പ് ഉയർന്നിരുന്നില്ല. ഇതുപോലെ തന്നെ പരമാവധി 1000 ഘനയടി വെള്ളമൊക്കെയായിരുന്നു സെക്കൻഡിൽ തുറന്നു വിട്ടത്. അന്നും കാര്യമായി ജലനിരപ്പ് ഉയർന്നിരുന്നില്ല. 2021 ആശങ്കയുണ്ടാക്കിയ തമിഴ്നാടിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായത്. അതായത് രാത്രി സമയത്ത് ക്രമാതീതമായി മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നു, യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ 2021 ഈ സ്പിൽവേ ഷട്ടറുകൾ തുറന്നുവിട്ടൊരു ആശങ്കയുണ്ടാക്കിയത്. അതിനുശേഷം സർക്കാർ കോടതിയെ സമീപിക്കുകയും കൃത്യമായി പകൽ സമയങ്ങളിലൊക്കെയാണ് സ്പിൽവേ ഷട്ടറുകൾ തുറക്കാവൂ എന്നൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നൊക്കെ വരികയുമായിരുന്നു. ഏറ്റവും ആദ്യം ഈ സ്പിൽവേ ഷട്ടറുകൾ തുറന്നാൽ വെള്ളം എത്തുന്നത് ജനവാസ മേഖലയായിട്ടുള്ള വള്ളക്കടവിലായിരിക്കും. ഏതാണ്ട് 10 മണിക്ക് സ്പിൽവേ ഷട്ടറുകൾ തുറന്നാൽ 10:30 മുതൽ 10:45 വരെയുള്ള സമയത്ത്.
അതെ രാഹുൽ, ഇതിലിപ്പോൾ കഴിഞ്ഞ ദിവസം മലമ്പുഴ ഡാം, ബാണാസുര സാഗറൊക്കെ തുറക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. വെള്ളം അധികമായതുകൊണ്ട് തുറന്നു വിടുന്നതാണ്, ആശങ്ക കൊണ്ട് തുറന്നു വിടുന്നതാണ്. പക്ഷേ നല്ല കാഴ്ചയായിരുന്നു അത്. മുല്ലപ്പെരിയാറിലെ ദൃശ്യങ്ങൾ നമുക്ക് പകർത്താനാകുമോ? രാഹുൽ ഇപ്പോൾ എവിടെയാണുള്ളത്? അങ്ങനെയുള്ള യാത്രയിലാണെന്ന് മനസ്സിലാക്കുന്നു. ദൃശ്യങ്ങൾ എങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുക?
വിനീത, മറ്റ് ഡാമുകളെ പോലെ ദൃശ്യങ്ങൾ പകർത്താനുള്ളൊരു അനുവാദം മുല്ലപ്പെരിയാറിൽ ഇല്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പകർത്താനാകില്ല. ഒരുപക്ഷെ ജില്ലാ ഭരണകൂടം ആ തുറക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുമായിരിക്കും. ആ ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും.
ശരി,
പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ പകർത്താനാകില്ല. നമ്മൾ വള്ളക്കടവിൽ നിന്നുമായിരിക്കും ഈ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറാൻ പോകുന്നത്. അതായത് മുല്ലപ്പെരിയാർ തുറക്കുകയാണെങ്കിൽ ആദ്യം വെള്ളം എത്തുന്ന സ്ഥലം കൂടിയാണ് വള്ളക്കടവ്. അതിനുശേഷം വണ്ടിപ്പെരിയാർ, വണ്ടിപ്പെരിയാറിൽ നിന്നും ചപ്പാത്ത്, അതിനുശേഷം ഉപ്പുതറ, അയ്യപ്പൻ കോവിൽ, അങ്ങനെയായിരിക്കും idukki ഡാമിലേക്ക് വെള്ളം എത്താൻ പോകുന്നത്. idukki ഡാമിൽ നിലവിൽ 2361 അടിയാണ് ജലനിരപ്പ്. അതായത് ഒരു 12 അടി കൂടി ഉയരുകയാണെങ്കിൽ idukki ഡാമിലും പരമാവധി സംഭരണശേഷിയിലേക്ക് എത്തും. പക്ഷേ വരും ദിവസങ്ങളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ ഒരുപക്ഷെ idukki യിലും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം ഒഴുക്കി വിടുന്നതും idukki യിലേക്കാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴ തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ idukki ഡാമും തുറക്കേണ്ടി വരുമെന്ന കാര്യം ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്.
അതാണ് idukki ഡാം എന്താണ് അവസ്ഥ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു.
വിനീത.
രാഹുൽ അതാ കൃത്യമായി ഉത്തരം പറഞ്ഞിരിക്കുന്നു. രാഹുൽ, എന്താണ് ഇപ്പോൾ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ള, മഴയുടെ സാഹചര്യം എന്താണ് idukki യിൽ? വലിയ നാശനഷ്ടമൊന്നും ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മഴ പെയ്തപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമാണല്ലേ?
വിനീത, ഇന്നലെ ഓറഞ്ച് അലേർട്ട് ആയിരുന്നു, ഇന്ന് യെല്ലോ അലേർട്ടാണ്. നാളെ മുതൽ മഴ മാറി നിൽക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ള മുന്നറിയിപ്പ് പറയുന്നത്. നാളെ മുതൽ ഗ്രീൻ അലേർട്ടാണ്, അതായത് സാധാരണ മഴയുണ്ടാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും ഒരു മഴ മാറി നിൽക്കുന്ന അന്തരീക്ഷമാണ് രാവിലെ റിപ്പോർട്ട് ചെയ്യാൻ ഉള്ളത്. വിനീത.
ശരി, thank you Rahul. കൂടുതൽ അപ്ഡേറ്റുകളുമായി വള്ളക്കടവിൽ നിന്ന് രാഹുൽ ചേരും. Have a nice day. ഏതായാലും മുല്ലപ്പെരിയാർ ഡാം തുറക്കുന്നു ഏറെ നാളുകൾക്ക് ശേഷം എന്ന ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാനുള്ള യാത്രയിലാണ് രാഹുൽ സുരേഷ്. നമുക്ക് മറ്റ് ജില്ലകളിലെ മഴ സാഹചര്യം കൂടി നോക്കണം.